നമസ്കാരം. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ഇന്നലെ പാതിരാത്രി വരെ നീണ്ട സെർച്ചിൽ നിന്നും വിലപ്പെട്ട നിരവധി രേഖകൾ കണ്ടെടുത്തതായി പറയപ്പെടുന്നു. വീട്ടിൽ ഏതാണ്ട് പത്ത് മണിക്കൂർ നേരമാണ് എസ് ഐ ടി ടീമും പോലീസും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ റെയ്ഡിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശബരിമലയുമായി ബന്ധപ്പെട്ട നിരവധി രേഖകൾ തന്നെയാണ് പിടിച്ചെടുത്തത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി അവിടെ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുകയും അതിലൂടെ സ്വരൂപിച്ച സ്വർണം പുറത്ത് വിൽക്കുകയും ആ സ്വർണം വിറ്റ് കിട്ടിയ പണം അത്രയും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനും വട്ടിപ്പലിശയ്ക്കുമാണ് പോറ്റി ഉപയോഗിച്ചത് എന്നാണ് മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. പോറ്റിയുടെ മൊഴിപ്രകാരം തന്നെയാണ് വീട്ടിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെയും പോലീസിനെയും ചേർത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പാതിരാത്രിയോളം സെർച്ച് നടത്തിയത്. മൂന്നരയ്ക്ക് തുടങ്ങിയ സെർച്ച് വൈകുന്നേരം ഏതാണ്ട് പന്ത്രണ്ട് മണിയോടടുത്താണ് തീർന്നത്. എന്തായാലും ഈ സെർച്ചിൽ നിന്നും വളരെ നിർണായകമായ വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി പലിശയ്ക്ക് പണം കൊടുത്ത ആളുകളിൽ നിന്നും വാങ്ങിവെച്ച ആധാരങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി രേഖകളാണ് എസ് ഐ ടി ടീമിന് കിട്ടിയത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കൂടാതെ വീട്ടിൽ നിന്നും വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും ലഭിക്കുകയുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ നിന്നും കിട്ടിയ അല്ലെങ്കിൽ ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റിയ സ്വർണം വിറ്റ് കിട്ടിയ പണം അത്രയും റിയൽ എസ്റ്റേറ്റിനും വട്ടിപ്പലിശയ്ക്കും കൊടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കൂടുതൽ രേഖകളും തെളിവുകളും ലഭിക്കുക അല്ലെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തിരുവനന്തപുരത്തെ പോറ്റിയുടെ വീട്ടിൽ പരിശോധന നടത്തിയത്. രാവേറെ ചെല്ലുവോളം ഈ പരിശോധന നീണ്ടെങ്കിലും വളരെ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് അവിടെ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ളത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കടത്തിക്കൊണ്ട് പോവുകയുണ്ടായി. എന്തായാലും വീട്ടിൽ നിന്നും വിലപ്പെട്ട രേഖകൾ കണ്ടെടുത്ത സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ദേവസ്വം സ്പെഷ്യൽ ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് ഇനി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അടുത്ത നടപടി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതെപ്പോഴാണ് എന്നുള്ളത് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഇവർ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിലൂടെ പരസ്പരം ലഭിക്കുന്ന മൊഴികൾ വൈരുദ്ധ്യമാണെന്നുണ്ടെങ്കിൽ ആ മൊഴികളിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ച് വീണ്ടും ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല സന്നിധാനത്തിൽ നിന്നും അടിച്ചു മാറ്റിക്കൊണ്ടുപോയ സ്വർണം പൂശുക എന്നുള്ള വ്യാജേന കടത്തിക്കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളി ഹൈദരാബാദിലും ചെന്നൈയിലും ബംഗളൂരിലും ആന്ധ്രയിലുമെല്ലാം കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടങ്ങളിലെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തെളിവെടുപ്പിന്റെ ഭാഗമായി തീർച്ചയായും എസ് ഐ ടി ടീം കൊണ്ടുപോകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിനു മുമ്പായി കൊണ്ട് തന്നെയാണ് ദേവസ്വം സ്പെഷ്യൽ ഓഫീസറായിരുന്ന ഇപ്പോൾ സസ്പെൻഷനിലുള്ള മുരാരി ബാബുവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരുമിച്ച് തിരുത്തി മുരാരി ബാബുവിനൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത നടപടി അത് തന്നെയായിരിക്കും. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും വിലപിടിപ്പുള്ള നിരവധി രേഖകൾ കിട്ടിയതിനാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇനി ആർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ള രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ നീങ്ങുക. അടുത്ത ദിവസങ്ങളിൽ എന്തായാലും ഇന്നോ നാളെയോ മുരാരി ബാബുവിനെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുക്കും, എസ് ഐ ടി അറസ്റ്റ് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ദേവസ്വത്തിലെ ഏതൊക്കെ ഉന്ന ഉന്നത ഉദ്യോഗസ്ഥരാണ് അറസ്റ്റിലാകാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പതിനാല് ദിവസത്തേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ തന്നെ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. താൻ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു മീനാണ്, തന്നെ കുടുക്കിയതാണ്, തന്നെ കുടുക്കിയവർ തനിക്കൊപ്പവും കുടുങ്ങണം, താൻ ഉള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയും എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയിൽ വെച്ച് തന്നെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് ആ കാര്യം വിശ്വാസയോഗ്യം തന്നെയാണ്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ശബരിമലയിൽ നിന്നും ഇത്തരത്തിലുള്ള നിരവധി കോടികളുടെ സ്വർണം കടത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിനാൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ അത്തരം കാര്യങ്ങൾ വിശ്വാസയോഗ്യം തന്നെയാണ്. ദേവസ്വം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലെ ചില ഉന്നതരും ഒരുപക്ഷെ അതിനു മുകളിലുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലർക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതെന്ത് തന്നെയായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമായിരിക്കും തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുക. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അറസ്റ്റ്, ആരുടെയൊക്കെ അറസ്റ്റുകൾ ഉണ്ടാകും, ഈ അറസ്റ്റുകൾ രേഖപ്പെടുത്തിയതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈയിലേക്കും ബംഗളൂരുവിലേക്കും ആന്ധ്രയിലേക്കുമെല്ലാം കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെന്നൈയിൽ വെച്ച് വേർതിരിച്ച സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ വിറ്റ് പണമാക്കി അത് വട്ടിപ്പലിശയ്ക്കും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനും ഉപയോഗിച്ചത് എന്നുള്ള വിവരങ്ങൾ പോറ്റി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആന്ധ്രയിലുള്ള ഏതോ ഒരു വലിയ കോടീശ്വരനാണ് ഇപ്പോൾ സ്വർണ്ണപ്പാളി വിറ്റിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതോടൊപ്പം തന്നെ ഇതിൽ കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമാണ്. എന്തായാലും special investigation team F I R ഇട്ട് എഫ് I R register ചെയ്ത് എടുത്തിരിക്കുന്ന കേസിൽ ഒരു കേസിൽ മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയ കേസിൽ തന്നെയാണ്. ഇനി ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിലെ ഉമ്മറ കട്ടിളപ്പടിയും വാതിലും കടത്തിക്കൊണ്ടുപോയ സ്വർണം പൂശുന്നതിന്റെ പേരിൽ അവിടെ നിന്നും അഴിമതി നടത്തിയതിന്റെ പേരിലുള്ള കേസ് വേറെയാണ്. ആ കേസിന് അറസ്റ്റ് അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നു. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ ഈ കേസിൽ നിരവധി വമ്പൻ സ്രാവുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരിലേക്ക് എസ് ഐ ടിയുടെ അന്വേഷണം ചെല്ലുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ അറിയേണ്ടത്. ഏതായാലും ആ വഴിക്ക് തന്നെയാണ് അന്വേഷണം പോകുന്നത് എന്ന് വിശ്വസിക്കാം. എന്താണ് ഇനി ഈ വിഷയത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.